ഞാൻ സമരം ചെയ്തിട്ട് വന്ന ആളല്ലേ? കൊലക്കേസ് ഷാഫി എന്റെ ദേഹത്ത് തൊട്ടാ. CI നീ ഷർട്ടി പിടിച്ചാൽ മറന്നിട്ടില്ല, ഷർട്ടി പിടിച്ചാൽ മറന്നിട്ടില്ല. രാവിലെ തൊട്ട് CI area committee secretary പോലെ പെരുമാറുന്നേ. രാവിലെ തൊട്ട് അനാവശ്യമായി പുറകോട്ടേക്കുക. ഞാനിതിനോടെല്ലാം സഹകരിച്ച ആളാണ്. കൊലപാതക കേസിലെ പ്രതിയാണ്. ശശി വല്ലതും പറഞ്ഞിട്ടാണോ?
ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന, കക്കൂസ് കഴുകാൻ പറഞ്ഞാൽ ചന്തി കൂടി കഴുകി കൊടുക്കുന്ന പോലീസുകാർ, അവരെ ഓർത്ത് മലയാളം മൂക്കത്ത് വിരൽ വയ്ക്കുകയാണ്.
എടായ് പ്രാട്ടിയായി
എന്തൊരു മാമാ?
ചുമ്മാ. ശ്രീ പത്മനാഭ, എല്ലാവർക്കും നല്ലത് വരുത്തണേ. എടാ എടാ എടേ, ആ കൊടയിങ്ങ് പോയി. ഡായ്, നീ നേരെ വീട്ടിലോട്ട് ചെല്ല്, നിന്റെ മാമി അന്വേഷിക്കുന്നേ. എടാ ഇറക്കാ, മാമി അന്വേഷിക്കുന്നേ, എന്തിനാ അരി എന്തിനോ പൊടിക്കാനുണ്ടെന്ന്. ചെല്ല് ചെല്ല്. ഒന്നാം പ്രതി വി.ഡി. സതീശൻ, രണ്ടാം പ്രതി ഷാഫി പറമ്പിൽ, മൂന്നാം പ്രതി ആര്? വിൻസെന്റ് MLA, നാലാം പ്രതിയാണ് നമ്മളെ rahul mamkootathil. എന്നിട്ട് നാലാം പ്രതിയാണ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിരിക്കുന്നത്. ആലോചിച്ച് നോക്ക്. ഇന്ന് വി.ഡി. സതീശൻ പറഞ്ഞേക്കുന്നത് എന്നെ ചുണയുണ്ടെങ്കിൽ വന്ന് അറസ്റ്റ് ചെയ്യാൻ. നിനക്ക് വല്ലതും അറിയാം ഏട്ടാ? ഇത് വെറും ഷോയാണ്, ഷോ. ഇവിടെ എന്തൊരു പ്രതിപക്ഷം ഇരിക്കുന്നതാ? വെറുതെ ചുമ്മാ കിടന്ന് മൈക്കിൻ്റെ മുമ്പ് കിടന്ന് അലയ്ക്കാനല്ലാതെ ഈ സതീശനെ കൊണ്ട് വല്ല നൊട്ടിയും നടക്കുമോ? ഇതിനേക്കാളൊക്കെ വിശേഷം, അറസ്റ്റ് ചെയ്യാൻ വന്ന പോലീസുകാരുടെ അടുത്ത് രാഹുലിൻ്റെ അമ്മ ചോദിച്ചു എന്തിനാണ് വന്നതെന്ന്. അവർ പരസ്പരം മുഖത്തോട് നോക്കി നിന്ന് പപ്പ പപ്പ, അവരൊക്കെ അറിഞ്ഞൂടാ എന്തിനാണ് വന്നതെന്ന്. ഇതെന്തൊരു പോലീസടേ, സമ്മതിച്ചേക്കണ്. Best police, best police. രണ്ട് വധശ്രമം ഉൾപ്പെടെ 48ഓളം കേസുള്ള ആർഷോ ഇന്ന് പുണ്യാളായി. എന്തിനധികം പറയുന്നേ, നിയമസഭയ്ക്കകത്ത് കമ്പ്യൂട്ടറും എടുത്ത് അടിച്ചു ഉടച്ച് അണ്ടർവെയറിൽ നിന്ന് നൃത്തമാടിയ ശിവൻകുട്ടി MLA ആയി, മന്ത്രിയായി. ഇതാണ് നമ്മളെ സോഷ്യലിസം. നിനക്കറിയാമോടെ വേലപ്പ, എൻ്റെ ഒരു ചേഴാറി നിഷ, അവൾ ഇന്നലെ വീട്ടിൽ വന്നപ്പം ആർഷോയെക്കുറിച്ച് പുകഴ്ത്തി പറഞ്ഞത് കേട്ടാ നിന്നാണ് വേലപ്പ കണ്ണ് നിറഞ്ഞുപോടാ.
ഒരു വർഷം മുമ്പ് CPIയുടെ വിദ്യാർത്ഥി സംഘടനയായ ASFന്റെ പെൺസഖാവിനെ മാറടി പെലച്ചി SFIയോട് കളിച്ചാൽ നിനക്ക് തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കിത്തരും എന്ന് പുലഭ്യം പറഞ്ഞുകൊണ്ട് ചവിട്ടി വീഴ്ത്തിയത് ഈ ആർഷോ ആയിരുന്നു. ഭാവി മുഖ്യമന്ത്രിയായിട്ടാണ് കൂപമണ്ടൂകങ്ങൾ ഈ മനോരോഗിയെ വാഴ്ത്തിപ്പാടുന്നത്.
പോലീസിനെ കുറിച്ച് പറഞ്ഞത് കേട്ടാലാണെങ്കിൽ പോലീസ് വണ്ടി ദൂരെ വച്ച് കണ്ടാലേ നമ്മൾ ചാടി അഴിച്ച് സല്യൂട്ട് ചെയ്ത് തൊഴുതു പോവും.
പോയി കക്കൂസ് കഴുകട എന്ന് ഒരു നരന്ത് പയ്യൻ വിളിച്ചു പറഞ്ഞത് കേട്ടിട്ട് ഇളിച്ചോണ്ട് നിന്ന ആ പോലീസ് ഏമന്മാരുണ്ടല്ലോ, ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന, കക്കൂസ് കഴുകാൻ പറഞ്ഞാൽ ചന്തി കൂടി കഴുകി കൊടുക്കുന്ന പോലീസുകാർ, അവരെ ഓർത്ത് മലയാളം മൂക്കത്ത് വിരൽ വയ്ക്കുകയാണ്.
ഈശ്വര വാടേ ബാലപ്പ പോവാ. പിണറായി നാട് പോവാനിടുങ്കാലം ഏമാന്മാർക്കെല്ലാം ഗുഡ് സർവീസ് എൻട്രി. യാത് വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും.